JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Bank Week task Lakshayudham. അങ്ങനെ ലക്ഷയുദ്ധം ടാസ്കിൻ്റെ ഒന്നാം റൗണ്ട് പൂർത്തിയായി. 3.5 ലക്ഷം രൂപയുടെ ടാസ്ക്കാണ്. പറയാം, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും കട്ട സപ്പോർട്ടും വേണം. അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബാക്കി എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷ് ടാസ്ക് ലെറ്ററുമായി വന്നു. Bigg Bank Week task Lakshayudham. ഇതുവരെയുള്ള ടാസ്കുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ ലഭിക്കുന്ന ടാസ്ക്കാണിത്. അതായത് 3.5 ലക്ഷം രൂപ. 7 പെഡൽ സ്റ്റെല്ലുകളിലായിട്ട് 7 ബ്ലോക്കുകൾ വെച്ചിട്ടുണ്ട്. അതായത് ഒരു ബോക്സ് പോലത്തെ, ഈ പിക്കി പാക്കൊക്കെ പോലത്തെ ഒരു 7 ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ലിവിങ് റൂമിൽ പ്ലാസ്മ ടിവിയുടെ മുൻപിലായിട്ടൊരു ഡസ്റ്റ്ബിന്നും വെച്ചിട്ടുണ്ട്. മൊത്തം 4 റൗണ്ടാണുള്ളത്. ഫസ്റ്റ് റൗണ്ടിൽ ബസർ കേൾക്കുമ്പോൾ തന്ത്രപരമായിട്ട് ഒരു ബ്ലോക്ക് എല്ലാവരും കൂടി ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് നിക്ഷേപിക്കണം. ഈ 7 പേരുടെയും ഫോട്ടോ പതിച്ചിട്ടുള്ള ബ്ലോക്കുകളാണത്. അപ്പോൾ ഇതിൽ ഏത് ബ്ലോക്കാണോ ആ ഡസ്റ്റ്ബിന്നിൽ പോകുന്നത് അയാൾ ഔട്ടായി ഗെയിമിൽ നിന്ന്. പിന്നെ അടുത്ത റൗണ്ട് ആരംഭിക്കും. അത് ആദ്യം വീണ ബ്ലോക്ക് വേണം, രണ്ടാമത് വീണ ബ്ലോക്ക് അവിടെ കൂട്ടത്തില്ല. അപ്പോൾ ആദ്യം വീഴുന്ന ബ്ലോക്ക് ആരാണോ അയാൾ ഔട്ടാണ്. പിന്നെ അടുത്ത റൗണ്ട് തുടങ്ങുമ്പോൾ 2 ബ്ലോക്കുകൾ കൊണ്ടിടാം നമുക്ക്. അപ്പോൾ 2 പേര് ഔട്ടാവും. അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഒരു ബ്ലോക്ക് വീണാൽ അത് കൂട്ടത്തില്ല. അപ്പോൾ ഈ 2 ബ്ലോക്കുകൾ വീണാൽ ആ 2 പേര് ഔട്ടായി. പിന്നെ അടുത്ത ബസറ് 3ഉം 4ഉം റൗണ്ടുകളിൽ ഓരോ ബ്ലോക്കുകൾ വീതം കൊണ്ട് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടാം. അപ്പം ടാസ്ക് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതാണ് ടാസ്ക്. അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന 2 പേരേനെ എന്ത് വേണമെന്നുള്ളത് Bigg Boss പിന്നെ പറയുന്ന പറഞ്ഞത്. അപ്പോൾ ഇതൊരു വലിയൊരു ടാസ്ക് ആയിരിക്കും. അതിൻ്റെ ഒന്നാം റൗണ്ട് പൂർത്തിയായി. ആദ്യം ബസർ മുഴങ്ങിയപ്പോൾ എല്ലാവരും സ്വന്തം ബോക്സ് എടുത്ത് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ Bigg Boss അനൗൺസ് ചെയ്തു, ഇത് എന്ത് കളിയാണിത്, ഇതിങ്ങനെയല്ല, നിങ്ങളുടെ ബോക്സ് അല്ല നിങ്ങൾ സംരക്ഷിച്ച് നടക്കേണ്ടത്, മറ്റുള്ളവരുടെ ബോക്സ് തന്ത്രപരമായിട്ട് ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ടാസ്ക്. നിങ്ങളുടെ ബോക്സ് നിങ്ങൾ സംരക്ഷിക്കാൻ പാടില്ല, അതായത് നിങ്ങളുടെ ബോക്സ് നിങ്ങൾ സ്വന്തം കയ്യിൽ വെച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ റൗണ്ട് റദ്ദാക്കി. വീണ്ടും ടാസ്ക് ആരംഭിച്ചു. വീണ്ടും ബസർ മുഴങ്ങി. സാബുമാൻ ഓടിപ്പോയി അനീഷിൻ്റെ അടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടു. ആരും അറിഞ്ഞില്ല സാബുമാൻ കൊണ്ടിട്ടത്. പക്ഷേ അക്ബർ സാബുമാൻ്റെയും പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും സാബുമാൻ പറയണ്ടായിരുന്നു ഇട്ടു ഇട്ടു ഇട്ടു. അപ്പം തന്നെ Bigg Boss അനൗൺസ് ചെയ്തു, ടാസ്ക് അവസാനിച്ചു. ആദ്യ റൗണ്ടിലെ പുറത്തായത് അനീഷാണ്. 50,000 രൂപ നഷ്ടപ്പെട്ട് അനീഷ് ഈ ടാസ്കിൽ നിന്ന് പുറത്തായി. അങ്ങനെ സാബ്മാനാണ് അനീഷിനെ പുറത്താക്കിയത്. സെക്കൻഡ് റൗണ്ട് ബസർ മുഴങ്ങി. അപ്പോൾ അനീഷ് ഓൾറെഡി ഔട്ടാണ്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ മത്സരിക്കുന്നത് അനുമോള്, ഷാനവാസ്, ആദില, നൂറ, അക്ബർ, സാബ്മാൻ 6 പേരാണ്. അപ്പോൾ ബസർ മുഴങ്ങിയ വഴിക്ക് സാബ്മാൻ ഷാനവാസിൻ്റെയും കൊണ്ട് ഓടി ഡസ്റ്റ്ബിന്നിലിട്ടു. ഷാനവാസ് അനുമോളുടെ ഡസ്റ്റ്ബിന്നിലിട്ടു. അങ്ങനെ ഷാനവാസും അനുമോളും 50,000 രൂപ ലഭിക്കാതെ പുറത്തായി. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.